വളരെ നല്ല രീതിയിൽ നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പൂരം, പ്രത്യേകിച്ച് ഇതുമായി ബന്ധമില്ലാത്ത കുറച്ച് ഓഫീസേഴ്സിന്റെ കൈകാര്യം ചെയ്യാന്റെ അറിവില്ലായ്മ മൂലം കൊളമരുവാക്കി കൊടുത്തു. തിരുവമ്പാടി, പാറമേക്കാവ് അടക്കം ഘടകക്ഷേത്രങ്ങളുടെ ഒരു വർഷത്തെ കഷ്ടപ്പാടും അതിൻ്റെ ഒരു കൂട്ടായ്മയാണ് ആ വരുന്ന ആ വർഷത്തിലെ പൂരം. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് വരുമ്പോൾ ഒന്നിനും ഒന്നിനും കൊള്ളാത്ത വിധത്തിലാക്കുക. ജനപ്രതിനിധികൾ എന്ന് പറയുന്ന ആൾക്കാരെ ആ വഴിയിൽ കാണാൻ കിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഒക്കെ ശരിയാക്കാം, ഒക്കെ ശരിയാക്കാന്ന് പറയും. ഒരു ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക് മുൻപ് വരെ ആന സംബന്ധിച്ചാണെങ്കിൽ doctor Kaimala sir, doctor Panicker sir, കൂടെ രാജീവ് ഡോക്ടർ, ഗിരിദാസ് ഡോക്ടർ അടക്കം അവർ കുറച്ച് ആൾക്കാർ ചേർന്നുകൊണ്ട് വളരെ വൃത്തിയിൽ ആനകളെ ചെക്ക് ചെയ്യുകയും വളരെ നല്ല കുറച്ച് പോലീസ് ഓഫീസേഴ്സിന്റെ സഹായത്താൽ നല്ല രീതിയിൽ നടന്നിരുന്ന, ഇതിൽ കൂടുതൽ ആനകൾ പങ്കെടുത്തിരുന്ന കാലഘട്ടത്തിൽ നടന്നിരുന്ന പൂരമായിരുന്നു. ജനസാന്ദ്രത കൂടി, ജനങ്ങളുടെ ജനസംഖ്യ നിരക്ക് കൂടി, അല്ലെങ്കിൽ കാലാവസ്ഥയിൽ വ്യതിയാനം വന്നു, നിയമപരമായി ചെറിയ മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ അത് ജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാവണം. ജനാധിപത്യ സംവിധാനത്തിൽ ചെയ്യേണ്ടത് ഈ ഇത്രയും വൃത്തികെട്ട രീതിയിൽ നടത്തിയിട്ടുള്ള ഒരു വിഭാഗം ഓഫീസേഴ്സ് എവിടെയും പറയാതെ വയ്യ. ഒരു ജനതയുടെ ഒരു വികാരം ഒന്നിനും കൊള്ളാതെ അവസാനിപ്പിച്ചു. 42-ലധികം വരുന്ന കൈവഴികളുള്ള സ്ഥലമാണ് തൃശ്ശൂർ റൗണ്ട്. എല്ലായിടത്തും വളച്ച് കെട്ടിയിട്ട് ഇവർക്ക് ആരാണ് ഇതിനൊക്കെ ഇത്രയും കൃത്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാവോ? ജനങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങളുടെ എന്താ പറയാ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നൊരു ഗവൺമെന്റ് ആണെങ്കിൽ, ജനപ്രതിനിധികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വൃത്തികേട് സംഭവിക്കില്ലായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്. ഇതിനെ ഒരുപാട് പ്രതീക്ഷയിൽ കാണുന്ന, ഇതിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പൂര ഉത്സവ പ്രേമികൾ ഈ നാട്ടിലുണ്ട്. 18-20 ലക്ഷം പേരോളം കഴിഞ്ഞ വർഷം പങ്കെടുത്തിട്ടുണ്ടെന്നാണ് സർവേയിൽ പറഞ്ഞത്. ഇതിനെ എതിരുള്ളവർ ഒരുപാട് പേര് ഫേസ്ബുക്കിൽ എഴുതുണ്ടാവുന്നു, ഇതൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞു, അതിക്രമിച്ചു എന്നൊക്കെ പറയാം. അവര് എവിടെ ഇരിക്കുന്നു, ഇതിന് കാണാൻ വരുന്നവരുടെ ജനസംഖ്യ എത്രത്തോളം ഇരിക്കുന്നുള്ളത് വിലയിരുത്തിയാൽ മാത്രം മതി ഇതിനോടുള്ള എന്തായിരിക്കും ജനങ്ങളുടെ ഒരു മാനസികമായ അടുപ്പമെന്നും. അതിനെങ്കിലും പരിഗണന കൊടുക്കുന്ന ജനപ്രതിനിധികളും ഓഫീസേഴ്സും ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതികേട് ഉണ്ടാവില്ലായിരുന്നു. തിരുവമ്പാടിക്ക് പൂരം പുലർച്ചെ നിർത്തേണ്ട സാഹചര്യം വരെ ഉണ്ടായി. എന്തു പറയാം, ഇനി അടുത്ത കൊല്ലം ശ്രദ്ധിക്കാമെന്ന് പറയും. അടുത്ത കൊല്ലാകുമ്പോൾ വീണ്ടും ആവശ്യത്തിൽ കൂടുതലില്ലാത്ത നിയമങ്ങളുമായി വീണ്ടും എഴുന്നള്ളും. വളരെ പൊട്ട സംസ്കാരമായി മാറി തുടങ്ങി. ദൈവത്തിന്റെ സ്വന്തം നാടാണ്, സാംസ്കാരിക നഗരമാണെന്നൊക്കെ പേരുകളിൽ പറയുന്നുള്ളൂ. വരുന്ന ഓഫീസേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരുവിധ സഹകരണമില്ലാതെ നശിച്ച ഇടപെടലായി തീർന്നു. ഒന്നും പറയാതെ വയ്യ.